അതായത് ഛത്തീസ്ഗഡിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം പെൺകുട്ടികളെ 2021-ൽ അന്ന് അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഭൂപേഷ് ബാഗൽ. അദ്ദേഹമുള്ള സമയത്ത് അത് ആ 2021-ൽ ഒരുപാട് കുട്ടികളെ കാണാതാവുകയുണ്ടായി. അങ്ങനെ കാണാതായിട്ടുള്ള ചില പ്രദേശങ്ങളെ അവിടെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കുന്ന ചില കേസുകൾ അത് കോടതി മുമ്പാകെ എത്തുകയും ഹൈക്കോടതി തന്നെ നിരീക്ഷിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ സ്വമേധയാ കേസെടുക്കുകയും അതുകൂടാതെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ഇവർ കൊണ്ടുവന്നിട്ടുള്ള FIR-നെ സാഗൂതം കോടതി നിരീക്ഷിക്കുക എന്നുള്ളത് ഛത്തീസ്ഗഡിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, അത്തരമൊരു സാഹചര്യമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പൊ ഇവിടെ ഇന്ന് സംഭവിച്ചത് കോടതി മുറിക്കുള്ളിൽ ഗവൺമെന്റിന്റെ തന്നെ വളരെ വലിയ സുപ്രധാനമായിട്ടുള്ള പൊസിഷനിൽ ഇരുന്ന ഒരു വക്കീലും അതുപോലെ സഭയുടെ ഭാഗത്തു നിന്ന് കോടതി മുമ്പാകെ പോയിട്ടുള്ള വക്കീൽ അവിടെ സിസ്റ്റർമാർക്ക് വേണ്ടി ഇടപെടൽ നടത്തിക്കൊണ്ട് അവർ കോടതി മുറിക്കകത്ത് നിൽക്കുകയും കൂട്ടത്തിൽ അവിടെ ഈ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് വാദിക്കുന്ന വക്കീലിനേക്കാൾ വളരെ കഴിവുള്ള ഒരാൾ തന്നെ അതിനകത്ത് ഹാജരാവുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമ്മളിവിടെ വന്നിട്ടുള്ളത്, ഞാനിവിടെ വരാൻ കാരണം ഈ കന്യാസ്ത്രീ അമ്മമാർ ജയിലിനകത്ത് കിടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വേദനിക്കുന്ന, ദുഃഖിക്കുന്ന ആ അമ്മച്ചിയെ ഒന്ന് കാണാനും ആശ്വസിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഛത്തീസ്ഗഡ് ഭരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് രാഷ്ട്രീയം കളിക്കുന്നവരോടാണ് യഥാർത്ഥത്തിൽ അവരെയാണ് ചോദ്യം ചെയ്യേണ്ടത്. കാരണം NIA കോടതിയിൽ നിന്ന് ഇത്തരം ട്രാഫിക്കിംഗ് ഇഷ്യൂസ് ഉണ്ടാകുന്ന സമയത്ത് ജാമ്യം എടുക്കണം എന്നുള്ള ഒരു നിരീക്ഷണം പറഞ്ഞതാരാണ്? ഏതെങ്കിലും ഒരു BJPയുടെ നേതാവല്ലല്ലോ, അത് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്. ആ ഹൈക്കോടതിയുടെ നിരീക്ഷണം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ കേസ് ഒരു പക്ഷേ NIA കോടതി മുമ്പാകെ എത്തിപ്പെടും എന്നുള്ള രീതിയിൽ കോടതിക്കകത്തുനിന്ന് വന്ന ഒരു വാർത്ത മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അതിന്റെ ബാക്കി ഭാഗത്തെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവിടുത്തെ വക്കീലന്മാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിസ്റ്റർ അനൂപ് ആന്റണി അതിനെക്കുറിച്ച് ആ ഓർഡറിന്റെ കോപ്പി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളോട്, മാധ്യമ സുഹൃത്തുക്കളോട് അവിടെ നിന്ന് തന്നെ സമ്മതിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഇതിനകത്ത് ഈ ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആ സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയത്താണ് വലിയ ഒരു വാർത്ത നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. ആ വാർത്ത ഹിന്ദുസ്ഥാൻ ടൈംസിലാണ് വന്നത്. ആ വാർത്തയുടെ ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു: ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 ഫാദർമാരെയും 3 പാസ്റ്റർമാരെയും ഇതുപോലെ തന്നെ ജയിലിലടച്ചു എന്നുള്ള ഒരു വാർത്ത അവിടെ വരികയുണ്ടായി. അന്ന് അവിടെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആണ്. ഏതെങ്കിലും ഒരു BJPയുടെ ലീഡർ കേരളത്തിൽ ഇതിനെതിരായിട്ട് കന്യാസ്ത്രീ അമ്മമാരുടെയോ അല്ലെങ്കിൽ ബിഷപ്പുമാരുടെയോ പള്ളിയിലെ വികാരിയച്ഛന്മാരുടെയോ ദേഷ്യം കോൺഗ്രസ് ഗവൺമെന്റിന് എതിരെയാക്കാൻ വേണ്ടി നമ്മളാരും പരിശ്രമിച്ചിട്ടില്ല. 2021-ഉണ്ടായ സംഭവത്തെ ഇങ്ങനെ വളരെ വിസ്താരത്തോടു കൂടിയിട്ട് ചർച്ച ചെയ്യിപ്പിക്കാനും ഞങ്ങളാരും ആഗ്രഹിച്ചില്ല. ഇപ്പൊ സംഭവിച്ചത് എന്താണ്? 2 കന്യാസ്ത്രീ അമ്മമാർ, അവരോടൊപ്പമുള്ള കുട്ടികൾ, ഇത്തരമൊരു സാഹചര്യം അവിടെ ഉണ്ടായി. സാഹചര്യം ഉണ്ടായതിനു ശേഷമാണ് ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു MLA പോലും അവിടെ അറിയുന്നത്. ആ അറിവ് കിട്ടിയതിനു ശേഷം ഇപ്പൊ ഈ കുടുംബാംഗങ്ങളുമായിട്ടും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരുടെയും ഒരു സിംഗിൾ ഫോൺ കോൾ വന്നതിന് ശേഷം നമ്മൾ ഇടപെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കന്യാസ്ത്രീ അമ്മമാരെ പുറത്തു വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് BJP ഇടപെടുന്നത്. എന്നാൽ ഇതിൽ പുറത്തു വരാതിരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളുമുണ്ട്. എന്താ കാരണം? കന്യാസ്ത്രീ അമ്മമാർ പെട്ടെന്ന് ജാമ്യം കിട്ടി പുറത്തിറങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇതിൽ രാഷ്ട്രീയം കളിക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടും കേരളത്തിലെ BJPയുടെ നേതൃത്വത്തിനെതിരായിട്ടും വെടിവെക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് തോക്കിൽ ഉണ്ടകൾ നിറച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന കോൺഗ്രസിന്റെ MP-മാർ ഉൾപ്പെടെയുള്ളവർക്ക് ആഗ്രഹം എന്താണെന്നറിയുമോ? അവർ കുറച്ചു ദിവസം കൂടി അകത്ത് കിടക്കട്ടെ എന്നാണ് അവരുടെ ആഗ്രഹം. അവർക്കിത് രാഷ്ട്രീയമാണ്, ഞങ്ങൾക്കിത് രാഷ്ട്രീയമല്ല. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് രാഷ്ട്രീയം വെച്ചുകൊണ്ടല്ല. ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ള സഭയിലെ കന്യാസ്ത്രീ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൽ നിയമപരമായ എല്ലാ പരിരക്ഷയും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരു ജനറൽ സെക്രട്ടറിയെ തന്നെ ഛത്തീസ്ഗഡിൽ ഇപ്പൊ നിർത്തിയിട്ടുള്ളത്. അദ്ദേഹം അവിടെ താമസിച്ചു വരികയാണ്. ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ നിയമപരമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ചെയ്യും എന്നുള്ളതാണ്. ബാക്കി നമുക്ക് ആ ഓർഡറിന്റെ കോപ്പി കിട്ടിയതിന് ശേഷം മാധ്യമങ്ങളുമായിട്ട്, മാധ്യമ സുഹൃത്തുക്കളുമായിട്ട് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
പക്ഷേ ഇതിൽ നിലവിൽ അപ്പോൾ BJP സംസ്ഥാന നേതൃത്വം പറയുന്നത് ഇവർ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ BJPയുടെ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറയുന്നത് ഇത് അവിടെ മനുഷ്യക്കടത്തും അതോടൊപ്പം തന്നെ മതപരിവർത്തനവും നടന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് BJPക്ക് അകത്ത് വലിയൊരു ആശയക്കുഴപ്പമുണ്ട്. നിങ്ങൾ ഈ പറയുന്ന തരത്തിലുള്ളൊരു ഏകസ്വരം BJPക്ക് അകത്ത് ഈ വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
അല്ല, മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഛത്തീസ്ഗഡിലെ ഇപ്പോഴത്തെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് ധാരാളം കുട്ടികളെ അവിടെ കാണാതായിട്ടുണ്ട്.
ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നോ കുട്ടികൾ എവിടെയെങ്കിലും മരണപ്പെട്ടോ എന്ന് പോലും അറിയാത്ത രീതിയിൽ ഛത്തീസ്ഗറിലെ ചില പ്രദേശങ്ങളിൽ ഇത്തരം സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പോലീസ് അതീവ ഗൗരവമായിട്ട് ഇത്തരത്തിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഞങ്ങൾ എന്താണ് പറയുന്നത്? അത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഒരേ ഒരു പോയിന്റാണ്. എന്താണ്? ഇവിടെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, വ്യത്യസ്തമായിട്ടുള്ള സഭകൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കന്യാസ്ത്രീ അമ്മമാർ അവർ തീർച്ചയായിട്ടും അവരുടെ സഭ അവരിങ്ങനെ മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സഭയാണോ? നിങ്ങൾക്കറിയില്ലേ? അങ്ങനെയല്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ ഇതിനെ കൂടുതൽ ട്രബിൾ ചെയ്യിക്കുക, കുഴപ്പമുണ്ടാക്കിക്കുക, ഇതിനകത്ത് കൂടുതൽ ചർച്ചകൾ ഉണ്ടാക്കിക്കുക. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ എന്താണ്? ഈ വിഷയത്തിൽ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരോടൊപ്പം നിൽക്കും. ഞാൻ ഒരാളെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്, ജനറൽ സെക്രട്ടറി ആ ജോലി ചെയ്യുന്നുണ്ട്, ഇനി ആവശ്യം വന്നാൽ ഞാൻ നേരിട്ട് പോകാനും തയ്യാറാണ് എന്നാണ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ഇന്ന് രാവിലെ നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീമാൻ ജോർജ് കുര്യനുമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെയും ശ്രീ ജോർജ് കുര്യൻജിയുമായിട്ട് സംസാരിച്ചു. അപ്പോ ഒരു കേസ് നിങ്ങൾക്കറിയില്ലേ, മാധ്യമ സുഹൃത്തുക്കൾക്കറിയാമല്ലോ, ഒരു കേസ് കോടതിയുടെ മുന്നിൽ വന്നാൽ കോടതി എന്തു നോക്കിയിട്ടാണ് വിധി പറയുക? കോടതിയുടെ മുൻപാകെ സമർപ്പിക്കപ്പെട്ട രേഖകൾ നോക്കിക്കൊണ്ടാണ് ഒരു കോടതിക്ക് വിധി പറയാൻ സാധിക്കൂ. അപ്പൊ ഇവിടെ ഹൈക്കോടതിയുടെ തന്നെ നിരീക്ഷണം, അത് കഴിഞ്ഞ കാലത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള സർവകക്ഷി യോഗത്തെ തുടർന്ന് അവർ കോടതിയെ സമീപിച്ചു. BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമുണ്ട്. അവർ കോടതിയെ സമീപിച്ചുകൊണ്ട് അവരാവശ്യപ്പെട്ടത് എന്താണ്? ഞങ്ങളുടെ ധാരാളം കുട്ടികളെ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഈ സംസ്ഥാനത്തു നിന്ന് കാണാതായിട്ടുണ്ട് എന്ന് കോടതിയെ അറിയിക്കുകയും കോടതി അതിലൊരു നിരീക്ഷണം നടത്തുകയും ചെയ്തു. എന്താണ് കോടതി നടത്തിയ നിരീക്ഷണം? കോടതി പറഞ്ഞു, ഇത്തരത്തിലുള്ള കേസുകൾ വരുന്ന സമയത്ത് ആ കേസിനെ വിശാലമായ അടിസ്ഥാനത്തിൽ കോടതി മുറിക്കാകെ പരിശോധന നടത്തിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള കേസുകൾ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുക എന്നാണ് കോടതി പറഞ്ഞത്. അതാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും ആ നടപടിക്രമങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അല്ല, ഇതിലിപ്പോ കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് MP-മാർ പറയുന്നതോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല, സീറോ മലബാർ സഭ തന്നെ പറയുന്നത് ക്രിസ്മസ് കാലത്ത് കേക്ക് കൊണ്ടുവരുന്നു, അല്ലാത്ത സമയത്ത് കൈവിലങ്ങ് തരുന്നു എന്നുള്ളതാണ്. അപ്പൊ സഭയ്ക്ക് തന്നെ ഈ വിഷയത്തിൽ വളരെയധികം അമർഷവും അതോടൊപ്പം തന്നെ വിയോജിപ്പുണ്ട് BJP നിലപാടുകളോട്.
അല്ല, സഭയുടെ അധ്യക്ഷനെ സംബന്ധിച്ച് സന്യസ്ത സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന ക്രിസ്തുവിന്റെ മണവാട്ടിമാരായിട്ടുള്ള ഏതൊരു സഹോദരിക്ക് വേദന വന്നാലും സഭയുടെ അധിപൻ അതിന്റെ നിയമവശത്തെക്കുറിച്ച് പരിശോധിക്കുകയോ അതല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ പഠിച്ച് പരിശോധിച്ച് ആ സ്റ്റേറ്റിൽ ഇത്തരത്തിൽ കോടതി ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിച്ചതിന് ശേഷമല്ലല്ലോ സഭയുടെ അധ്യക്ഷൻ പറയുക. സഭയുടെ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ മകള് പോലെ ആ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഒന്നും ആലോചിക്കാതെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സഹോദരി ജയിലിനകത്തായി. അതിന്റെ മെറിറ്റോ അല്ലെങ്കിൽ അതിന്റെ വിശദാംശങ്ങളോ ഒന്നും പരിശോധിച്ചിട്ടല്ല സഭയുടെ അധ്യക്ഷന്റെ കമന്റ് വന്നിട്ടുള്ളത്. അതിലൊന്നും ഞങ്ങൾക്കൊരു പരാതിയുമില്ല എന്നുള്ളതാണ്. ഇത് വെച്ച് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി, ഞങ്ങള് ഭാരതീയ ഹിന്ദു പാർട്ടിയല്ല, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയാണ്, BJP ആണ്. ഈ പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിയും ലാൽകൃഷ്ണ അദ്വാനിജിയുടെയും തുടർച്ചയാണ് ശ്രീമാൻ നരേന്ദ്രമോദി. ഞങ്ങൾ എന്താ പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ ഭാരതത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്. അത് ഹിന്ദു ഉണ്ടാകും, മുസൽമാൻ ഉണ്ടാകും, പാഴ്സി ഉണ്ടാകും, ജൈനൻ ഉണ്ടാകും, അവരുടെ എല്ലാവരുടെയും വീടാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഈ വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് രാഷ്ട്രീയം കളിക്കരുത് എന്ന് ഞാൻ പറയാൻ കാരണം, കോൺഗ്രസിലെ ഈ ഇന്നത്തെ കോൺഗ്രസിലെ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള ഈ ശ്രമമൊന്നും മാധ്യമങ്ങളുടെ മുന്നിൽ വന്നതുകൊണ്ടുള്ള ഈ യാതൊരു തരത്തിലുള്ള ഇന്ന് ചെയ്യുന്ന ഒരു പരിശ്രമവും 2021 അവരുടെ കോൺഗ്രസുകാരനായിട്ടുള്ള മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗൽ അവിടെ പള്ളിയിലെ പ്രവർത്തിക്കുന്ന വികാരി അച്ഛനെ തടവറയിലിട്ടപ്പോൾ ഉണ്ടായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ രണ്ട് ആംഗിളിൽ കാണുകയാണ്. തന്റെ മുഖ്യമന്ത്രി കോൺഗ്രസുകാരനായപ്പോൾ ആ കോൺഗ്രസുകാരനായിട്ടുള്ള മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാതിരിക്കുക, പ്രതിഷേധമൊരുക്കാതിരിക്കുക, ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താതിരിക്കുക, ഇതെല്ലാം ചെയ്യാൻ കോൺഗ്രസ് പരിശ്രമിക്കുകയും ആ സംസ്ഥാനം BJPക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോ കേരളത്തിലെ BJPക്കാരെ വരെ മുൾമുനയിൽ നിർത്താൻ സാധിക്കുമോ എന്നുള്ള അവരുടെ ആ നാറിയ രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയം അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടത്തെ ക്രിസ്ത്യൻ സമൂഹം വളരെ വിവേകത്തോടു കൂടിയിട്ട് ഈ വിഷയത്തെ നോക്കിക്കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.